Hi, welcome to Prepscale. നമ്മൾ HST notification വന്നത് മുതൽ നമ്മുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരുന്നു. ആ പുതിയ ബാച്ചുകൾ ആരംഭിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഗ്നി ബാച്ച് 3 ആരംഭിക്കുന്നു എന്ന്. ആ അഗ്നി ബാച്ച് 3 വളരെ വേഗം തന്നെ എന്തായി, ഫില്ലായിട്ടുണ്ട്. അപ്പോഴും ധാരാളം എൻക്വയറി നമ്മളോട് വരുന്നുണ്ട്, പുതിയ ബാച്ചുകൾ ഉണ്ടോ, ആദ്യം മുതൽ നമുക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. HST നമ്മൾ അഗ്നി ബാച്ച് 4 സ്റ്റാർട്ട് ചെയ്യുകയാണ്. അഗ്നി ബാച്ച് 4 എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്കി അഗ്നി ബാച്ചുകൾ പോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സുകളോടും കൂടി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തീവ്ര പരിശീലനത്തിനുള്ള ബാച്ചുകൾ തന്നെയാണ് അഗ്നി ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ HST എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അഗ്നി ബാച്ച് എന്ന് പറയുന്ന ബാച്ച്. അപ്പൊ ഈ അഗ്നി ബാച്ച് 4-ന് നമ്മൾ ബാക്കി ബാച്ചുകൾ പറഞ്ഞ പോലെ തന്നെ ഈ ബാച്ചിനും നമ്മൾ ബാക്കി ബാച്ചിനുള്ള അതേ സവിശേഷതകൾ തന്നെ ഇതിനുമുണ്ട്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിലൂടെ ആയിരിക്കും ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ താല്പര്യത്തിന്, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ ആവർത്തിച്ച് കാണാം എന്നില്ല എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന ഭാഗത്തിന്റെ PDF നോട്ടുകൾ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ നോട്ട് വെച്ച് പഠിക്കാം, നിങ്ങൾക്ക് ആ ക്ലാസ് കണ്ടു പഠിക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവ് ഇന്ററാക്റ്റീവ് സെഷനുകൾ ഉണ്ടായിരിക്കും. സാധാരണ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾക്ക് പുറമേ ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഫാക്കൽറ്റിയോട് നേരിട്ട് ചോദിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഭാഗം കൂടുതൽ ഹൃദ്യസ്ഥമാക്കാൻ അവസരം ലഭിക്കും. അപ്പൊ ലൈവ് ഇന്ററാക്റ്റീവ് സെഷനുകൾ ഉണ്ടായിരിക്കും. ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. നമുക്കറിയാം, ജനുവരി 1-ന് തന്നെ പരീക്ഷയുടെ ഏകദേശ സമയം വരുന്ന കലണ്ടർ PSC എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്തേക്ക് നമ്മുടെ ടോപ്പിക്കുകൾ തീരുന്ന രീതിയിലായിട്ടാണ് നമ്മൾ ഇതിന്റെ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ വ്യക്തമായിട്ട് നമ്മുടെ ഈ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിൽ, പാർട്ട് എയും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കും. ആ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചാൽ മാത്രമേ ഈ വലിയ സിലബസ് ഈ സമയം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ സാധിക്കൂ. പിന്നെ അടുത്ത കാര്യം, നമുക്ക് ഡെയിലി എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാമുകളും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ പഠിച്ച ഭാഗത്തിന്റെ ആ ഒരു കാര്യങ്ങളും ചോദ്യങ്ങളും അന്നേ ദിവസം തന്നെ നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യുകയാണ്. ഓരോ വീക്ക് കഴിയും തോറും ആ വീക്കിൽ പഠിച്ച കാര്യങ്ങളും നമ്മൾ റിവൈസ് ചെയ്യുന്നു. അപ്പൊ ആ ഭാഗം നമുക്ക് വ്യക്തമായിട്ട് ഓർമ്മയിൽ നിൽക്കും. അങ്ങനെയുള്ള ഡെയിലി എക്സാമുകളും വീക്ക്ലി റിവിഷൻ എക്സാമുകളും ഉണ്ടായിരിക്കും. Topic wise, chapter wise, subject wise എക്സാമുകളും നമുക്ക് ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക് അല്ലെങ്കിൽ ചാപ്റ്റർ, സബ്ജക്ട് വൈസ് എക്സാമുകളും ഉണ്ടായിരിക്കും. അതുപോലെ മോഡൽ എക്സാമുകളും പ്രീവിയസ് എക്സാമുകളും ഉണ്ടായിരിക്കും. ഈ മോഡൽ എക്സാമുകളും പ്രീവിയസ് എക്സാമുകളും ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ ഭാഗവും അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് ഏകദേശം ഒരു ധാരണ നമുക്ക് കിട്ടുന്നത്.
ഓരോ എക്സാമുകൾക്ക് ശേഷവും ഓൾ കേരള റാങ്ക് ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും. അങ്ങനെ ആ ഓൾ കേരള റാങ്ക് ലിസ്റ്റിലൂടെ നിങ്ങൾ എത്രത്തോളം പഠിച്ചു, നിങ്ങൾ എത്രത്തോളം മുന്നിലെത്തി, ഇനി എത്രത്തോളം മുന്നിലെത്താനുണ്ട് എന്ന് ഏകദേശം ഒരു ധാരണ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ഒരു മെന്റർ സപ്പോർട്ട് കൂടി നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ അഗ്നി ബാച്ചിന്റെ പൊതുവായ പ്രത്യേകതകൾ. അപ്പൊ നമ്മൾ ഈ അഗ്നി ബാച്ച് 4-നെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ അഗ്നി ബാച്ച് 4 ആരംഭിക്കുന്നത് അടുത്ത തിങ്കളാഴ്ച, അതായത് 13/1/2025 എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ അഗ്നി ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. ഈ അഗ്നി ബാച്ച് 4 നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മൾ ഇതുവരെ ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പുള്ളതും നമ്മൾ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറായിട്ട് 3900-നായിരുന്നു നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ കോഴ്സുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ പറഞ്ഞു ഓരോ ബാച്ചിലും നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ബാച്ചിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത ധാരാളം പേരുണ്ട്, അവരുടെയൊക്കെ എൻക്വയറി നമുക്ക് ധാരാളമായി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ അഗ്നി ബാച്ച് 4-ന്റെയും ഫീ സ്ട്രക്ചർ എത്ര തന്നെയായിരിക്കും? 3900 തന്നെയായിരിക്കും അഗ്നി ബാച്ച് 4-ന്റെയും ഫീ സ്ട്രക്ചർ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ അഗ്നി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നല്ലൊരു റാങ്കിൽ എത്താൻ താല്പര്യമുണ്ടെങ്കിൽ, നമുക്ക് പഠിക്കാൻ തീരുമാനിച്ചെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.